സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി ബീഹാറിലെ പാറ്റ്നയ്ക്കടുത്തുള്ള ഇന്ദ്രാപുരം എന്ന് പറയുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ ഒമ്പത് മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. സാർ, ഇവിടെ ഒരു വീട്ടിൽ ഒരു വൃദ്ധ ദമ്പതികൾ മരിച്ചു കിടക്കുന്നു എന്നുള്ളതായിരുന്നു ആ ഒരു ഫോൺ കോള്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ എല്ലാവരും അങ്ങോട്ട് പുറപ്പെടുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും ഈ ഡോഗ് സ്ക്വാഡും എല്ലാവരും അവിടത്തേക്ക് വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരട്ട കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഏതായാലും പോലീസ് അവിടെ എത്തുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ജനനിബിഡമായിരുന്നു. അതായത് ഈ മരിച്ചിരിക്കുന്നത് ഒരു കോളേജ് പ്രൊഫസറും അതുപോലെ തന്നെ ഒരു ടീച്ചറുമാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും ഗുരുക്കള ഗുരുക്കന്മാരാണ് മരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ടീച്ചർക്ക് എന്താണ് സംഭവിച്ചത്, തങ്ങളുടെ മാഷയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഒരുപാട് പേര് അങ്ങോട്ട് വന്നു എന്നുള്ളതാണ്. പോലീസുകാരെ കണ്ടപ്പോഴെല്ലാവരും മാറി നിന്നു, വഴിയൊക്കെ ഒരുക്കി കൊടുത്തു. അതിനുശേഷം പോലീസ് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് രണ്ടുപേരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത് ഈ കുത്തിയിട്ട് തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കാരണം കഴുത്തിനും അതുപോലെ തന്നെ നെഞ്ചിലുമൊക്കെ നല്ല രീതിയിലുള്ള മുറിവുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും പോലീസ് ആദ്യം ആരാണ് ഇത് കണ്ടത് എന്നുള്ള തരത്തിൽ അന്വേഷണം ആരംഭിച്ചപ്പോൾ ഒരു ആൾ പറഞ്ഞു, സാറേ ഞാനാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. അതായത് ഇവർക്ക് മൂന്ന് മക്കളാണ്. ഈ മരിച്ച നാഗേന്ദ്രൻ എന്ന് പറയുന്ന എഴുപത്തിയഞ്ച് വയസ്സുകാരനും അയാൾ ഒരു പ്രൊഫസറായിരുന്നു, ഇപ്പോൾ റിട്ടയർമെന്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ടീച്ചർ, ഈ ദേവി ടീച്ചർക്ക് അറുപത്തിനാല് വയസ്സും, അവരും റിട്ടയർഡ് ചെയ്തതിന് ശേഷം ഇവർ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ. ഇവരുടെ മക്കൾ, മൂത്ത മകൻ ഡോക്ടറാണ്, അയാൾ അമേരിക്കയിലാണ് കുടുംബസമേതം. രണ്ടാമത്തെ മകൻ എഞ്ചിനീയറാണ്, ദുബായിലാണ് കുടുംബസമേതം. അതുപോലെ മൂന്നാമത്തെ മകള് എം ബി ഒക്കെ കഴിഞ്ഞതിന് ശേഷം സിംഗപ്പൂരിൽ കുടുംബസമേതം ജോലി ചെയ്യുകയാണ്. അതായത് എല്ലാവരും വിദേശ രാജ്യങ്ങളിലാണ്. രാവിലെ ഒരുപാട് നേരമായിട്ടും ഈ ദുബായിലുള്ള മകൻ വിളിച്ചിട്ട് അച്ഛനും അമ്മയും ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ടാണ് അയൽക്കാരനായ ആളോട് പറഞ്ഞത്, എൻ്റെ വീട്ടിലാരും ഫോൺ എടുക്കുന്നില്ല, ഒന്ന് പോയി നോക്കാവോ, എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ അയൽക്കാരൻ വന്ന് നോക്കുമ്പോഴാണ് ഈ ഞെട്ടിക്കുന്നൊരു കാഴ്ച കണ്ടത്. അയാളങ്ങനെ അലർച്ചി അലറിക്കരഞ്ഞുകൊണ്ട് വെളിയിലേക്ക് ഓടുന്നു. പിന്നീട് അവിടെ എല്ലാവരും വരികയാണ്, വന്ന് നോക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. പിന്നീടാണ് ഈ മക്കളെയൊക്കെ വിവരം അറിയിച്ചത് എന്നുള്ളതാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പുറപ്പെടാൻ വേണ്ടിയിട്ട് റെഡിയായിരിക്കുകയാണ്. ഏതായാലും പോലീസ് അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഈ ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന് അന്വേഷിച്ചിരുന്നുവെങ്കിലും പക്ഷേ ഒന്നും കാര്യമായിട്ടുള്ള തെളിവോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിരുന്നില്ല. അതായത് അവിടെ ഒരുപാട് പേര് കയറി ഇറങ്ങിയ ഒരു സ്ഥലമായിരുന്നു. പിന്നെ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചപ്പോഴും കാര്യമായിട്ടുള്ള തെളിവുകളൊന്നും കിട്ടിയില്ല. ഏതായാലും പോലീസ് ഇവരുടെ മൊബൈൽ നമ്പറൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അതായത് ആര് ആരൊക്കെയായിട്ടാണ് ഇവർക്ക് ഇത്ര ബന്ധം, അതുപോലെ ആരാണ് ഇവിടെ വരാറുള്ളത് എന്നുള്ള തരത്തിൽ ഇവർ ഫോൺ ഫോൺ രേഖകളൊക്കെ പരിശോധിക്കുമ്പോഴേ അതിൻ്റെ അകത്ത് ഒരു മൂന്നോ നാലോ മാസത്തെ ഇത് കിട്ടിയപ്പോൾ ഇവർക്ക് മനസ്സിലായത് ഒരു എല്ലാം ഒരു ചെറുപ്പക്കാരുടെ നമ്പറാണ്. അങ്ങനെ ഈ ചെറുപ്പക്കാരെ എല്ലാവരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ്. വിളിപ്പിച്ചപ്പോഴേ അവർ പറയുന്ന കഥ കേട്ടിട്ട് പോലീസ് ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം ഈ വന്ന ചെറുപ്പക്കാർ മുഴുവൻ എന്ന് പറഞ്ഞാൽ പ്ലേ ബോയ്സുകൾ, ശരിക്കും പറഞ്ഞാൽ ആൺവേശ്യകളായിരുന്നു. അതായത് പൈസക്ക് വേണ്ടിയിട്ട് പല വീടുകളിലും പോകുന്ന ആൺവേശ്യകളായ ഒരു ഇരുപത്തിയഞ്ച് വയസ്സും ഇരുപത് വയസ്സും ഇരുപത്തി ആറ് വയസ്സൊക്കെ പ്രായമുള്ള യുവാക്കളായിരുന്നു. അതിലെന്ന് പറഞ്ഞൊരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ആ വീട്ടിൽ പോകുന്നത്? അപ്പോഴാണ് പറയുന്നത് ഈ ദേവി എന്ന് പറയുന്ന അറുപത്തിനാല് വയസ്സുള്ള ടീച്ചർ വിളിച്ചിട്ടാണ് പോകുന്നത് എന്ന്. അതായത് ഈ ടീച്ചറും അതുപോലെ തന്നെ ഈ മാഷും മാത്രമേ അവിടെയുള്ളൂ. ഈ മാഷ് രോഗം വന്ന് കിടപ്പിലാണ്. അയാളെ ഫിസിയോതെറപ്പി പിന്നെ ചെയ്യാനും അതുപോലെ തന്നെ മരുന്ന് കൊടുക്കാൻ സഹായിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതുപോലെയുള്ള ചെറുപ്പക്കാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത്. പിന്നെ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാർ പറയുന്നത്, അതായത് അവർക്ക് ഒരുപാട് പൈസ ഈ സ്ത്രീ കൊടുക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പലതും ആ സ്ത്രീയെ ചെയ്യേണ്ടി വന്നു. അറുപത്തിനാല് വയസ്സുള്ള ഈ പിന്നെ എന്താ പറയുക ഈ വൃദ്ധയെ ചെയ്യേണ്ടി വന്നു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതിൽ പോലീസുകാർക്കൊന്നും പറയാനുമില്ല. ഏതായാലും പോലീസുകാർ ഇവരെയൊക്കെ ചോദ്യം ചെയ്തു, നിങ്ങൾ പിന്നീട് ആ വീട്ടിൽ പോയിരുന്നോ എന്നുള്ള തരത്തിൽ. പക്ഷേ അവർക്ക് അതിലൊന്നും ഒരു ഇതുമില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ ജോലി അവർ കഴിഞ്ഞു, അവർ അവരുടെ പൈസ വാങ്ങിച്ചു തിരിച്ചു വന്നു എന്നുള്ളത് മാത്രമാണ്. ചോദ്യം ചെയ്യലും പോലീസിന് അതാണ് മനസ്സിലായത്. അങ്ങനെ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മക്കളും കാര്യങ്ങളൊക്കെ നാട്ടിലെത്തിയിരുന്നു. അവരും അന്വേഷിച്ച് പിന്നെ വീട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു, ആ എന്തെങ്കിലും തുമ്പുണ്ടോ എന്നൊക്കെ. പക്ഷെ അവരോടൊന്നും ഈ ഒരു കാര്യം പോലീസ് പറഞ്ഞിരുന്നില്ല. കാരണം മരിച്ചവർ മരിച്ചു, ഇനി ഇവരെ പുറകെ പോയിട്ട് ഈ ഒരു കാര്യങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ എന്നുള്ള തരത്തിൽ. പക്ഷെ അത് അധികകാലം മൂടി വെക്കാൻ കഴിയില്ല എന്ന് പോലീസിനും അറിയാമായിരുന്നു. കാരണം ഈ വീട്ടിൽ എന്തോ കാര്യമായ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ നാലോ അഞ്ചോ മാസം കഴിഞ്ഞതിന് ശേഷം പോലീസിന് ചെറിയൊരു ഒരു ഒരു സംശയം തോന്നുകയാണ്. അതായത് ആ വീട്ടിൽ നിന്നും ഏകദേശം ഒരു കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്. ആ മെഡിക്കൽ ഷോപ്പിൽ സി സി ടി വി ഉണ്ട്. പോലീസുകാർ രാത്രി കാലങ്ങളിൽ ആരെങ്കിലും ഇതുവഴി പോയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. അങ്ങനെ ആ C C T V footage എടുത്ത് കൊണ്ടുവരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ C C T V footage check ചെയ്യുമ്പോഴേ അവിടെ അടുത്തുള്ള സഞ്ജയ് എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരനുണ്ട്. അതായത് ഈ അനാദി കച്ചവടം അതുപോലെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന അയാളുടെ മകനായ അമിത് കുമാർ രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര മണിയോട് കൂടിയിട്ട് സംഭവ ദിവസം പരിഭ്രാന്തമായിട്ട് ഓടുന്ന ഒരു കാഴ്ച ഇവർ കാണുകയാണ്. ഏതായാലും അങ്ങനെ പോലീസുകാർ നേരെ അന്വേഷിച്ചു, ഈ ചെറുപ്പക്കാരനെ പറ്റി അന്വേഷിച്ചു. അങ്ങനെ ആ കടയിൽ തന്നെയുള്ള ആളാണ്. അങ്ങനെ ആ കടയിൽ പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ അമിത് കുമാറിനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. അമിത് കുമാറിന് ഇരുപത്തിയെട്ട് വയസ്സാണ് പ്രായം. അമിത് കുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്ത് ആദ്യമൊക്കെ അമിത് കുമാർ ഒന്നും പറയുന്നില്ല. പക്ഷേ പിന്നീട് കേട്ട കഥകൾ കേട്ടപ്പോൾ പോലീസ് പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ടീച്ചറും മാഷും ഇവിടെ ഉള്ളപ്പോഴേ പല ആൾക്കാരും ഈ വീട്ടിൽ വരുന്നുണ്ടെന്ന് ആദ്യം പറഞ്ഞല്ലോ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മാഷ് അവിടെ നിന്ന് ഒച്ചയുണ്ടാക്കും.
അതായത് ഇവരെന്തോ ഇവിടെ ചെയ്യുന്നതാണ്, എന്തിനാണ് ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ ഇവിടെ വരുന്നത് എന്നുള്ള തരത്തിൽ ഇദ്ദേഹം അപശബ്ദങ്ങൾ ഉണ്ടാക്കും. കൃത്യമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും ഈ പിന്നെ നാഗേന്ദ്രൻ എന്ന് പറയുന്ന ഈ എഴുപത്തഞ്ചുകാരന് സാധിക്കാറില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ അപശബ്ദങ്ങൾ ഉണ്ടാക്കും. പിന്നീട് മക്കളൊക്കെ വന്ന് നോക്കിയതിന് ശേഷമാണ് ഇയാൾക്കൊരു വീൽ ചെയർ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഈ വീൽ ചെയർ വാങ്ങിച്ചു കൊടുത്തപ്പോഴേ, ഇലക്ട്രോണിക്കിന്റെ വീൽ ചെയറാണ് അത്, ആ ഒരു വീട്ടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ അയാളുടെ കുറച്ച് അയാളുടെ ശരീരം കുറച്ച് ഇതാ വരാൻ തുടങ്ങി, അതായത് രോഗം കുറച്ച് മാറാൻ തുടങ്ങി, അങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ആയപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ടീച്ചർക്ക് ഒരു തരത്തിലും ഒരാളെയും ഈ വീട്ടിൽ കൊണ്ടുവരാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് കുറച്ച് നാൾ മുമ്പ് ഈ സഞ്ജയിന്റെ മകനായ അമിത് കുമാറിനെ പരിചയപ്പെടുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ടീച്ചർ ഒരു ദിവസം ഈ കടയിൽ സാധനം വാങ്ങിക്കാൻ പോകുന്നു. അപ്പോഴാണ് ഈ സഞ്ജയ് പറയുന്നത്, എൻ്റെ മകനുണ്ട്, അവൻ കൊണ്ടുവരും, ടീച്ചർ ഇങ്ങനെ നടന്ന് ബുദ്ധിമുട്ടണ്ട, ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി എന്ന്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ടീച്ചർ ഈ പിന്നെ അമിത് കുമാറിനെ നോക്കുന്നു. സുന്ദരനായ ചെറുപ്പക്കാരൻ, ഇരുപത്തിയെട്ട് വയസ്സേ ഉള്ളൂ. അത് മാത്രവുമല്ല താൻ പഠിപ്പിച്ചൊരു സ്റ്റുഡന്റുമാണ് എന്നറിഞ്ഞപ്പോൾ ടീച്ചർക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഈ പിന്നെ അമിത് കുമാറിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ വിളിച്ചു പറയാം, നീ സാധനവും കൊണ്ട് വന്നാൽ മതി എന്ന് പറയുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പല തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമിത് കുമാർ ഈ ടീച്ചറുടെ വീട്ടിലേക്ക് പോകുന്നു. പോകുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ മാഷയും കാണുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് ചെറിയ തോതിൽ സ്വഭാവം മാറാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഇവനെ സ്പർശിക്കാൻ തുടങ്ങി, അനാവശ്യമായിട്ട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഇവൻ ആദ്യം ഒരു ഭയമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത്രയും പ്രായമുള്ള സ്ത്രീയോട് എന്തിനാണ് ഇങ്ങനെ അടുക്കുന്നത്, അടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ള തരത്തിലൊക്കെ ഒരു ഭയമുണ്ടായിരുന്നു. ഏതായാലും ഇവൻ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ തീരുമാനിച്ചു. ഒഴിഞ്ഞു മാറാൻ തീരുമാനിച്ചപ്പോൾ ഇവന് കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് ബാധ്യത വന്നു. അതായത് രണ്ടര ലക്ഷം രൂപ ഇവന് അർജന്റായിട്ട് ബാങ്കിൽ ഒരു ലോണ് ക്ലോസ് ചെയ്യാനുണ്ട്. ഒരു തരത്തിലും ഇവന് പൈസ ഒപ്പിക്കാൻ കഴിഞ്ഞില്ല. അതായത് ഈ പിന്നെ അമിത് കുമാറിന്റെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുമുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു തരത്തിലും ഇവന് പൈസ ഒപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഗതി കെട്ട് ടീച്ചറുടെ അടുത്ത് പോകുന്നത്. ടീച്ചറോട് കാര്യം പറഞ്ഞു, എനിക്ക് ഒരു രണ്ടര ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, അതായത് എനിക്ക് ഇതുപോലെ ബാങ്കിൽ അടയ്ക്കേണ്ടതാണ് എന്ന്. അപ്പോഴാണ് ടീച്ചർക്ക് മനസ്സിലായത് ഇവൻ ഇതുവരെ എൻ്റെ വലയിൽ വീണില്ല, ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇവനെ വീഴിക്കാം. അങ്ങനെ ഈ പൈസ ഇവന് രണ്ടര ലക്ഷം രൂപ ടീച്ചർ കൊടുക്കുന്നു. ടീച്ചർ പറഞ്ഞു, ഞാൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഇവിടെ വരണം എന്നാണ് ടീച്ചർ പറയുകയും ചെയ്തത്. അങ്ങനെ രണ്ടര ലക്ഷം രൂപ വാങ്ങിച്ചു പോകുന്നു. ഈ രണ്ടര ലക്ഷം രൂപ എടുക്കാൻ ടീച്ചർ പോയപ്പോഴേ അമിത് കുമാർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ആ ബ്യൂറോയിൽ ഒരുപാട് പൈസ ഇങ്ങനെ കിടക്കുന്നത് ഇയാൾ കാണുകയാണ്. ഇയാൾക്ക് ഏതായാലും കണ്ണ് മഞ്ഞളിച്ചു പോയി, കാരണം ഇത്രയും പൈസ ഉണ്ടോ ഇവിടെ. ഏതായാലും രണ്ടര ലക്ഷം രൂപ കൊടുത്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പല തവണ രാത്രി കാലങ്ങളിൽ അമിത് കുമാറിനെ ഈ സ്ത്രീ വിളിക്കാൻ തുടങ്ങി. ഈ സ്ത്രീ വിളിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിത് കുമാറും അതുപോലെ തന്നെ ഈ സ്ത്രീയും തമ്മിൽ ഒരു അവിഹിത ബന്ധം അവിടെ തുടർന്നു എന്നുള്ളതാണ്. അതായത് സ്വന്തം സ്റ്റുഡൻ്റാണ്, ഇരുപത്തിയെട്ട് വയസ്സേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ പ്രായം എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് വയസ്സാണ്. ഇവർക്ക് അത്രമാത്രം കാമത്തിൻ്റെ ഇതുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി, അതായത് അതിനു മുന്നേ എന്ന് പറഞ്ഞാൽ ഈ മാഷ് ഈ മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ പാല് കൊടുക്കുമ്പോഴേ അതിൻ്റെ അകത്ത് ഒരു രണ്ടോ മൂന്നോ ഉറക്ക ഗുളിക സ്ഥിരമായിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ ഇയാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഒരു പത്ത് മണിയോട് കൂടിയിട്ടാണ് ഈ അമിത് കുമാർ അവിടത്തേക്ക് വരുന്നത്. പിന്നീട് അമിത് കുമാർ അവിടെ ഇതൊക്കെ കഴിഞ്ഞു പോകുമ്പോൾ പന്ത്രണ്ടര ഒരു മണിയോളാകും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മാഷ് നല്ല ഉറക്കത്തിലായിരിക്കും. സംഭവ ദിവസം രാത്രി മാഷക്ക് പെട്ടെന്ന് തന്നെ ഉറക്കം വന്നതുകൊണ്ട് ഇയാൾ ഉറങ്ങുകയാണ്. ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ ടീച്ചർ പാലും കൊണ്ട് പോയപ്പോഴേ ഇയാൾ ഉറക്കാൻ, അതുകൊണ്ട് കുടിച്ച് കുടിക്കാതെ തന്നെ ഉറങ്ങട്ടെ എന്ന് കരുതിയിട്ട് ടീച്ചർ ഇങ്ങോട്ട് വരികയും ചെയ്തു. പിന്നീട് അമിത് കുമാറിനെ അമിത് കുമാർ വന്നു. അമിത് കുമാറിനെ സ്വീകരിച്ച് അങ്ങനെ ഇരുത്തുന്നു. അവരെ തമ്മിലുള്ള കാര്യങ്ങളും ഇതൊക്കെ തുടങ്ങി. അപ്പോഴാണ് ഇദ്ദേഹത്തിന് ഉറക്ക് തെളിയുന്നത്. ഉറക്ക് തെളിഞ്ഞപ്പോൾ ഇയാൾ നോക്കി പഴയ പോലെ തന്നെ. അങ്ങനെ നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ ബെഡിൽ നിന്നും ഒരു അപശബ്ദം കേൾക്കുകയാണ്. ഈ അപശബ്ദം കേട്ട ഭാഗത്തേക്ക് ഇയാൾ മെല്ലെ എങ്ങനെയൊക്കെയോ വീൽ ചെയറിൽ ഇറങ്ങി കയറി. അങ്ങനെ വീൽ ചെയറും എടുത്ത് മെല്ലെ പോയി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, പൂർണ്ണ നഗ്നരായി കിടക്കുന്ന ഈ അമിത് കുമാറിനെയും അതുപോലെ തന്നെ തൻ്റെ ഭാര്യ ദേവിയെയുമാണ്. പക്ഷേ ഈ പ്രായത്തിലും ഈ സ്ത്രീക്ക് എന്തിൻ്റെ ഇതാണ് എന്നുള്ള അർത്ഥത്തിൽ ഇയാൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അവിടെ വെച്ചിരുന്ന ഒരു വടിയെടുത്തിട്ട് ഈ സ്ത്രീയെയും അതുപോലെ തന്നെ ഇവനെയും പരക്കെ തല്ലുകയാണ്. ആ തല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമിത് കുമാർ ഒരു ചവിട്ട് കൊടുത്തപ്പോഴേ ഈ വീൽ ചെയർ അടക്കം ഇയാൾ ഇപ്പോൾ പിന്നെ അവിടെ വീഴുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചർ ഓടിപ്പോയിട്ട് കത്തിയെടുത്ത് കൊണ്ടുവരികയാണ്. കത്തിയെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ കഴുത്ത് കഴുത്തിൽ കുത്തുന്നു. കുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ തലക്കു അടിക്കുകയാണ്. അതോടുകൂടിയിട്ട് ഇയാൾ അവിടെ വീഴുകയും ചെയ്തു. അതായത് ഈ പിന്നെ ടീച്ചർക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നാളെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട്. പിന്നെ അതുപോലെ തന്നെ ഈ അമിത്തും ഇതിന് കൂട്ടുനിൽക്കാനുള്ള കാരണം ഇയാളുടെ ഭാര്യ, രണ്ട് മക്കള്, അവർ പിണങ്ങിപ്പോകും, അതിൻ്റെ കുടുംബം നശിക്കും എന്നുള്ള ഒരു ഭയം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അമിത്തും ആ അമിത്തും ആലോചിച്ച് ഇത് തന്നെയാണ്. പക്ഷെ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ടീച്ചർ ഓടിപ്പോയി കത്തിയെടുത്തു കൊണ്ടുവന്ന് കൊലപ്പെടുത്തുകയും ചെയ്തു. ഏതായാലും ഇനിയിപ്പോഴും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇത് എന്തെങ്കിലും ചെയ്യാം ബോഡി എന്ന് ടീച്ചർ പറയുന്നു. ടീച്ചർക്ക് ഒരു കുറ്റബോധവുമില്ല. അതായത് ഒന്നും പേടിക്കണ്ട, ഇയാൾ പോയത് നന്നായി, അതുകൊണ്ട് ഇനി നമുക്ക് സുഖമായിട്ട് കഴിയാം എന്നുള്ള തരത്തിലായിരുന്നു ടീച്ചർ. അപ്പോഴാണ് ഈ അമിത്തിന് ഒരു ഇത് തോന്നിയത്. അതായത് ഈ ടീച്ചർ ഇപ്പോഴും ഇയാളെ കൊലപ്പെടുത്തി, ഇനി നാളെ എൻ്റെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതേ അവസ്ഥ എനിക്കും വരില്ലേ, അതുമാത്രവുമല്ല, ഇവരുടെ ആ ഒരു പിന്നെ കഴുത്തിലും അതുപോലെ കാതിലൊക്കെ കിടക്കുന്ന സ്വർണ്ണ മാലകളും കമ്മലുകളും ഇതൊക്കെ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ തൻ്റെ ദാരിദ്ര്യം മുഴുവൻ തീരും, ഈ വീട്ടിൽ ഒരുപാട് പണമുണ്ടെന്ന് തനിക്കറിയാം. അങ്ങനെ ടീച്ചർ അവിടെ കിച്ചണിൽ അവിടെ നിൽക്കുമ്പോഴേ അവിടെ അടുത്തു പോയിട്ട് അതേ കത്തി ഉപയോഗിച്ചിട്ട് ഈ സ്ത്രീയെയും കുത്തി കൊലപ്പെടുത്തുകയാണ്. രണ്ട് ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയതിന് ശേഷം അവിടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ, അതായത് രണ്ടര ലക്ഷം എടുത്തു കൊടുത്തപ്പോഴേ കണ്ട ഒരുപാട് രൂപകൾ എടുക്കാൻ വേണ്ടിയിട്ട് ആ ബ്യൂറോ അത് തുറക്കാൻ പറ്റി നോക്കിയപ്പോഴേ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം അതൊരു നമ്പർ ലോക്കായിരുന്നു, അതുകൊണ്ട് കഴിഞ്ഞില്ല. അങ്ങനെ അവിടെ നിന്നും പെട്ടെന്ന് കിട്ടിയ ഇതുപോലെ സ്വർണവും അതുപോലെ ചില്ലറ പണവും ഒക്കെ ആയിട്ട് ഇയാൾ പെട്ടെന്ന് ഓടുകയാണ്. ആ പന്ത്രണ്ടര മണിക്ക് ഇയാൾ ഓടി വീട്ടിലേക്ക് പോകുന്നു. ആ ഓട്ടമാണ് അവിടെ സി സി ടി വിയിൽ പതിഞ്ഞത് എന്നുള്ളതാണ്. പിന്നീട് ഇയാൾ വീട്ടിൽ പോയി വീട്ടിൽ പോയിട്ട് ഒന്നും അറിയാത്തതുപോലെ നാലോ അഞ്ചോ മാസം ഒരു കുഴപ്പവുമില്ലാതെ ഇയാളെയും വിളിപ്പിച്ചിരുന്നു ചോദ്യം ചെയ്യലിന്. അതായത് ഇയാൾ സ്ഥിരമായിട്ട് സാധനം കൊടുക്കാൻ പോകുന്നത് കൊണ്ട്. പക്ഷെ ഇയാളെ പറ്റിയിട്ട് നാട്ടിൽ ഒരാൾക്ക് പോലും ഒരു കംപ്ലൈന്റ് ഇല്ല, അതുപോലെ പോലീസിലൊരു കേസില്ല, ഒരാൾ പോലും മോശം പറയാത്തതുകൊണ്ട് പോലീസുകാർ ഇയാളെ സംശയിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇയാൾ വീട്ടിൽ പോയി. പിന്നീട് അഞ്ചു മാസത്തോളം ഇയാൾ ഒരു കുഴപ്പവുമില്ലാതെ ഈ ശവസംസ്കാരത്തിലും അതുപോലെ തന്നെ ഈ പിന്നെ വീട്ടിൽ ഈ ഒരു സംഭവം നടക്കുമ്പോഴൊക്കെ ഇവന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. എല്ലാ സമയവും ഇവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവനെ പിന്നീട് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജയിലിലാണ്. ഇതിൽ തെറ്റുകാരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീ തന്നെയാണ്. അതായത് ഒഴിഞ്ഞു മാറാൻ വേണ്ടി നോക്കിയൊരു ചെറുപ്പക്കാരനെ അവൻ ഒഴിഞ്ഞു പോയിട്ടും അവനെ വിടാതെ പിന്തുടർന്നു. അവൻ്റെ ആ ഒരു സാമ്പത്തിക പ്രയാസം മനസ്സിൽ കണ്ടുകൊണ്ട് അത് മുതലെടുത്തു. ഇതൊക്കെ ആ സ്ത്രീ ചെയ്ത തെറ്റ് തന്നെയാണ്. അതായത് അവർക്കും അവരുടെ ഭർത്താവിനും സംഭവിച്ച ഒരു ദുരന്തത്തിന് കാരണക്കാരി ഈ സ്ത്രീ തന്നെയാണ്. വിദ്യാഭ്യാസം കൊണ്ടൊന്നും ഒരു ഒരു ഇതുമില്ല. കാരണം വിദ്യാഭ്യാസത്തിലും കൂടുതൽ വേണ്ടത് വിവേകമാണ്. അതായത് ഒരു സ്കൂൾ പ്രൊഫസറാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീച്ചറാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.